നമസ്കാരം സുഹൃത്തുക്കളെ, ONE TIME TAX ഓൺലൈനായിട്ട് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനമാണ്, പക്ഷേ അത് കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നില്ലായിരുന്നു. ഇതൊന്ന് അപ്ഡേറ്റ് ആയിട്ട് വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. നമ്മളാദ്യം ലാൻഡ് റവന്യൂവിൻ്റെ ഗവൺമെൻറ് വെബ്സൈറ്റിലോട്ട് ചെല്ലുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ land revenue dot Kerala dot government dot I N എന്നുള്ള വെബ്സൈറ്റിലോട്ട് പോകാം. അല്ലെങ്കിൽ ഗൂഗിളിൽ K B T website എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ലാൻഡ് റവന്യൂവിൻ്റെ സൈറ്റ് നമുക്ക് കിട്ടും. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ അകത്തോട്ട് കയറുക. അപ്പോൾ ഇങ്ങനൊരു പേജായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് certificate, payment, land related services എല്ലാം ഉണ്ടാവും. നിങ്ങൾ നേരത്തെ ലോഗിൻ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ, രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ലോഗിൻ ചെയ്ത് കയറാൻ പറ്റും. ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് പോകേണ്ടത് ബിൽഡിംഗ് ടാക്സ് അസസ്മെൻറ്റിന് ഉള്ള പോർഷനിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. നമുക്ക് ഒന്നുകിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ പേജിലോട്ട് പോകാൻ പറ്റും. അപ്പോഴത്തേക്ക് നമുക്ക് സിറ്റിസൺ പ്ലാറ്റ്ഫോം എന്നും കൊണ്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സൈറ്റിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ ലോഗിനും ഉണ്ടാവും, K B T ലോഗിനും ഉണ്ടാവും. നമ്മൾ K B T login click ചെയ്യുക. അപ്പം നേരത്തെ വന്നതുപോലത്തെ ഒരു പേജ് വരും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും land revenue dot Kerala dot G O V dot I N slash login K B T. നമ്മൾ നമ്മുടെ രജിസ്റ്റേർഡ് യൂസർ ആണെങ്കിൽ ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി വരും. ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനടുത്തോട്ട് കയറാം. നമ്മൾ രജിസ്റ്റേർഡ് നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിന് നമ്മുടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയാണിത് ക്രിയേറ്റ് ചെയ്യുന്നത്. അയാളുടെ പേരടിച്ച് കൊടുക്കുന്നു, ഫോൺ നമ്പർ കൊടുക്കണം, ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഇമെയിൽ I D കൊടുക്കണം. I agree to software privacy terms and conditions നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രജിസ്റ്റർ പറയുക. അപ്പം നമ്മുടെ ഫോൺ നമ്പറിലോട്ട് ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം. ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് പറയുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസാണ്, കൂടുതൽ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ എന്താണ്, ഡിസ്ട്രിക്റ്റ് ഏതാണ്, താലൂക്ക് ഏതാണ്, വില്ലേജ് ഏതാണ് എന്നുള്ള ഡീറ്റെയിൽസാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. അത് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ വരെ ചോദിക്കുന്നുണ്ട്.
ബേസിക്കായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ മാൻഡേറ്ററി ആണ്, ആധാർ നമ്പർ കൊടുത്തേ പറ്റുള്ളൂ. ഇതെല്ലാം നിർബന്ധമാണെന്ന് കാണിച്ചിട്ടില്ല. ആധാർ നമ്പർ മാത്രം നിർബന്ധമായിട്ട് കാണിച്ചിട്ടുണ്ട്, ആസ്ട്രിക്കിട്ട് കാണിച്ചിട്ടുണ്ട്. ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. ഇത്രയും ഫില്ല് ചെയ്തതിന് ശേഷം I agree privacy policy and terms tick ചെയ്ത് കൊടുത്തിട്ട് രജിസ്റ്റർ പറയുക. എല്ലാം മാൻഡേറ്ററി തന്നെയാണ്, എല്ലാം കൊടുത്താലേ പറ്റുള്ളൂ. ഹൗസ് നമ്പർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഹൗസ് നമ്പർ എൻ്റർ ചെയ്തിട്ടില്ലായിരുന്നു, എല്ലാം മാൻഡേറ്ററി ആണ്. ഹൗസ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിൽ ഞാൻ പിൻകോഡ് എൻ്റർ ചെയ്തിട്ടില്ലായിരുന്നു, പിൻകോഡും എൻ്റർ ചെയ്താലേ പറ്റുള്ളൂ. പിൻകോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ പറയുന്നു. അടുത്ത പോസ്റ്റ് ഓഫീസിൽ ഞാൻ പി ഒ എന്ന് അടിച്ചിരുന്നു, അത് ഒഴിവാക്കി. Let's finish the registration. Registration finish ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടുണ്ട്, ഇമെയിൽ വെരിഫൈ ചെയ്തിട്ടില്ല, ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്തിട്ടില്ല. You are now a member of enterprise enterprise platform. Sign with your new password. ഏഴെണ്ണത്തിൽ മൂന്നെണ്ണം കംപ്ലീറ്റ് ആയിട്ടുള്ളതാണ് പറയുന്നത്. എന്തായാലും നമുക്ക് സൈൻ ഇനിലോട്ട് പോവാം. വീണ്ടും നമ്പർ അടിച്ചു കൊടുക്കുക. ലോഗിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോൺ നമ്പർ അടിച്ച് സെൻഡ് ഒ ടി പി പറയുക. നമ്മൾ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ ഇങ്ങനെ കാണും, ഹോം കാണും, ബിൽഡിംഗ് ടാക്സ്. അപ്പോൾ അതിനകത്ത് റവന്യൂ ടാക്സ് കളക്ഷനിൽ my application ഉണ്ട്, building tax one time tax collection എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ form two seal roof five എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്ലൈ now പറയുമ്പോഴത്തേക്ക് നമുക്കതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിനു വേണ്ടി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അഡ്രസ്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് സെയിം ആണെങ്കിൽ രണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കുക. Contact number, email I D നേരത്തെ കൊടുത്തത് വന്നിട്ടുണ്ട്. ബിൽഡിങ് നിൽക്കുന്ന ലൊക്കേഷൻ നമ്മൾ ഏതാണെന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കണം. ബിൽഡിങ്ങിൻ്റെ കരമടച്ച റെസിപ്റ്റിലുള്ള ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. കംപ്ലീഷൻ പ്ലാൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഏത് ടൈപ്പ് വസ്തുവാണെന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നാച്ചർ ഓഫ് ബിൽഡിംഗ് എല്ലാം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഓക്കെ ആവും. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചെയ്ത് നോക്കാം. ആപ്ലിക്കൻ്റെ അഡ്രസ്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതുകയാണ്. എനിക്ക് ഈ പ്രോജക്റ്റിൽ രണ്ട് ഓണറുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരുടെ അഡ്രസ്സും കാണിക്കാറുണ്ട്. രണ്ട് ഓണറാണ്, രണ്ട് ഓണർക്കും ഒരേ അഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ അത് കൊടുക്കുന്നു. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഇതെല്ലാം സെയിം ആയതുകൊണ്ട് അത് തന്നെ കൊടുക്കുന്നു. കോൺടാക്ട് നമ്പർ ചോദിച്ചിട്ടുണ്ട്, അത് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. ഇനി ബിൽഡിംഗ് നിൽക്കുന്ന ലൊക്കേഷൻ, ഞാൻ ആപ്ലിക്കൻ്റെ അഡ്രസ്സ് വേറൊരു ജില്ലയിലും ബിൽഡിംഗ് നിൽക്കുന്നത് വേറെ ജില്ലയിലുമാണ്. കൊല്ലം എന്നുള്ളത് ഇത് ട്രിവാൻഡ്രം ആകുന്നു. ഡിസ്ട്രിക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടേത് ഏത് താലൂക്കിലാണോ ഉള്ളത് പ്ലോട്ട് ഉള്ളത്, അല്ലെങ്കിൽ വീട് നിൽക്കുന്ന സ്ഥലം ഏത് താലൂക്കിലാണെന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏത് വില്ലേജിലാണ് ഇത് ഉള്ളതെന്നുള്ളതെന്ന് കൊടുക്കുക. അത് പഞ്ചായത്താണോ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതേതാണെന്ന് കൊടുക്കുക. ഏത് പഞ്ചായത്താണെന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കണം. എൽ ജി എസ് ടൈപ്പ് കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റിയാണോ പഞ്ചായത്താണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് L G S type name ചോദിക്കുന്നുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കിതിലൊരു വ്യക്തതയില്ല. എനിക്ക് തോന്നുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണെന്നാണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തും എൻ്റർ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് പഞ്ചായത്ത് ഏതൊക്കെ ഉണ്ടെന്ന് ഉള്ളത് വരുന്നുണ്ട്. എൻ്റെ പഞ്ചായത്ത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ഈ ആക്ടിന് പ്രകാരം വരുന്ന ബിൽഡിംഗ് ആണോ എന്നാണ് ചോദിക്കുന്നത്. ആണ്, അതുകൊണ്ട് അത് ഓക്കെയാണ്. ഇനി തണ്ടപ്പേര് നമ്പർ ചോദിക്കുന്നുണ്ട് വസ്തുവിൻ്റെ ഡീറ്റെയിൽസിൽ, അത് കൊടുക്കണം. ബ്ലോക്ക് നമ്പർ എത്ര, കരമടച്ച റെസിപ്റ്റിൽ ഈ ഡീറ്റെയിൽസ് ഉണ്ടാകും കേട്ടോ. ബ്ലോക്ക് നമ്പർ അടിച്ചു കൊടുക്കണം. സർവേ നമ്പർ സർവേ നമ്പർ അടിച്ചു കൊടുക്കുക. ഡേറ്റ് ഓഫ് കംപ്ലീഷൻ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റിൽ കാണും. ഡേറ്റ് ഓഫ് ഒക്കുപ്പൻസ് ഒക്കുപ്പേഷൻ ചോദിക്കുന്നുണ്ട്. അത് ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റിൽ നിന്ന് കിട്ടിയ ഡേറ്റ് തന്നെയാണ് വയ്ക്കുന്നത്. കംപ്ലീറ്റഡ് പ്ലാൻ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ പ്ലാൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. കംപ്ലീറ്റ് പ്ലാൻ അപ്ലോഡ് ചെയ്തു. ഇനി full description of building, major repair or improvement, new construction or addition എന്താണ് എന്നുള്ളത് എന്നുള്ള ഡീറ്റെയിൽസാണ് വയ്ക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്ലാൻ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലാൻഡ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. ഡ്രൈ ലാൻഡിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. Nature of construction no building ആണ്. നമ്പർ ഓഫ് ബിൽ ഫ്ലോർസ് ചോദിക്കുന്നുണ്ട്, എത്ര ഫ്ലോർ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്, രണ്ട് ഫ്ലോറ്. ബിൽഡിംഗ് പെർമിറ്റ് നമ്പർ ചോദിക്കുന്നുണ്ട്, ബിൽഡിംഗ് പെർമിറ്റ് നമ്പർ കൊടുക്കണം. ഞാനിപ്പോൾ ഒക്കുപ്പൻസിയുടെ സർട്ടിഫിക്കറ്റും ഒക്കുപ്പൻസിയുടെ പ്ലാനും സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒക്കുപ്പൻസി നമ്പറാണ് എന്റർ ചെയ്യുന്നത്. R B O B R B plus O B എന്ന് കാണിച്ചിട്ടുണ്ട്. ആർ ബി എന്ന് വെച്ചാൽ റെസിഡൻഷ്യൽ ബിൽഡിങ്, ഒ ബി എന്ന് വെച്ചാൽ other building. R B plus O B residential building plus other building രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ബിൽഡിങ്ങുകൾ. അപ്പം നമ്മുടേത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്, അതുകൊണ്ട് ആർ ബി ആണ്. അപ്രൂവ്ഡ് പ്ലിന്ത് ഏരിയ ചോദിക്കുന്നുണ്ട്. നൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് നാല് എം എം സ്ക്വയറേ ഉള്ളായിരുന്നു. നമ്മൾ കംപ്ലീഷന് വന്നപ്പോഴത്തേക്കത് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് നാലായിട്ട് മാറിയിട്ടുണ്ട്. അത് എന്റർ ചെയ്ത് കൊടുക്കുന്നു. Whether eligible for exemption from payment of tax under section three or section three A, if so furnish grounds of exemption. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കാൻ പറ്റും. അതിനകത്ത് നോട്ട് തന്നിട്ടുണ്ട്, buildings used principally for religious or charitable or educational purpose or factories, work workshop അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ അത് കൊടുക്കണം. അപ്പോൾ യെസ് ഓർ നോ ചോദിക്കുന്നുണ്ട്. ഇതെൻ്റെ അതല്ല, അതുകൊണ്ട് നോയാണ്. അപ്ലോഡ് റെലവൻറ്റ് റെക്കോർഡ്, ഇതിന് വേണ്ടിയുള്ള റെക്കോർഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. Whether the building consist of different apartment or flats owned by different persons, അങ്ങനെയുള്ള ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ അതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ല. Whether eligible for reduced rate of admis admissible to low cost residential building if enclose certificates to effect from Nirmithi Kendra, അതല്ല. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. Is there rain water harvesting, waste treatment, solar planning, അതൊക്കെ അവിടെ ഉണ്ട്. പ്രീവിയസ്ലി പെയ്ഡ് ഓർ not നമ്മൾ കൊടുത്തിട്ടില്ല, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫ്ലാറ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, അല്ല. ഇൻസ്റ്റാൾമെൻ്റ് ആണോ ലംസം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ടാക്സിന് ലംസമാണോ, ഒറ്റ തവണ തന്നെ അടയ്ക്കുന്നുണ്ട്. പിന്നെ വീണ്ടും റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്നുണ്ട്.
അത് ഇതിൻ്റെയാണ്. ഫ്ലാറ്റ് ഓർ അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ അതിൻ്റെ ആയിരിക്കും. നെയിം ഓഫ് ഓണേഴ്സ് ചോദിക്കുന്നുണ്ട്. രണ്ട് ഓണറുണ്ട്, രണ്ടുപേരെ പേര് ഞാൻ വയ്ക്കുന്നു. ഏത് വില്ലേജിലാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഡിക്ലറേഷൻ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവും. ഇതിനകത്തിപ്പം ഞാൻ ഈ കംപ്ലീറ്റ് പ്ലാൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചാക്കുകയാണ്. കമ്പൈൻ ചെയ്തൊരു ഫയലാണ് ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. ഡിക്ലെയർ ചെയ്യുന്നു, സബ്മിറ്റ് ചെയ്യുന്നു. ഈ ഫീൽഡ് റെക്കോർഡാണെന്നാണ് കാണിക്കുന്നത്. Is there rain water harvesting, waste treatment, solar, അത് യെസ് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാനത് നോ പറഞ്ഞു. ബിൽഡിംഗ് പ്ലാനും ഇത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടാക്സ് റെസീറ്റും പൊസഷനും കൂടെ ടാക്സ് റെസീറ്റും കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും എററുണ്ട്. The description may only contain letters, numbers, spaces, dots, hyphens. Submit ആയിട്ടുണ്ട്. My application നോക്കുക. മൈ ആപ്ലിക്കേഷനിൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് കാണാം. സ്റ്റാറ്റസ് സബ്മിറ്റഡ് ആണ്. നമുക്കിത് വ്യൂ ചെയ്യാം. മൈ ആപ്ലിക്കേഷനിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സബ്മിറ്റ് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് കിട്ടും. അവിടെ പ്രിൻറ്റ് പറയുമ്പോഴത്തേക്ക് നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് തുറന്ന് നോക്കുക. അപ്പം നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണും. അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഈ സാക്ഷ്യപത്രം നമുക്ക് കിട്ടും. ഈ സാക്ഷ്യപത്രം വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഫയല് KSMARTൽ ONE TIME TAXിന് വേണ്ടിയുള്ളത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് KSMARTൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി ഇനി വില്ലേജ് ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല. ONE TIMETAX നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈസിയാണ്. ചെറിയ ഡോക്യുമെൻറ്റ്സ് എൻട്രിങ്ങിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ സാക്ഷ്യപത്രം ഡൗൺലോഡ് ചെയ്യുന്നത്. സബ്മിറ്റ് ചെയ്യുമ്പോൾ ഈ പേജ് മാത്രം പ്രിൻ്റ് ചെയ്ത് ഈ പേജ് മാത്രം പുതിയ പ്രിൻ്റ് അടിച്ചിട്ട് ഇത് മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി. സാക്ഷ്യപത്രം മാത്രം നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ONE TIMETAXിന് വേണ്ടി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നത്. Thank you.